ഹലോ ഗായ്സ്, ഈ മഴക്കാലത്ത് ഡ്രൈ കഫ് അഥവാ വരണ്ട ചുമ, കഫത്തോടു കൂടി അല്ലാത്ത ചുമ കാരണം നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനുള്ള കുറച്ച് ഹോം റെമഡീസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ടുള്ള ഒരു ചൂർണം അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആടലോടകത്തിൻ്റെ പൊടി. ആടലോടകത്തിൻ്റെ പൊടി എങ്ങനെ ഉണ്ടാക്കുക എന്ന് ചോദിച്ചാൽ ആടലോടകത്തിൻ്റെ ഫ്രഷ് ലീവ്സ് വേണം. അത് നമ്മൾ ഉണക്കിയിട്ട്, അതായത് തണലത്ത് വെച്ച് വേണം ഉണക്കാൻ, വെയിലത്ത് വെച്ച് ഉണക്കരുത്. അപ്പോൾ തണലത്ത് വെച്ച് ഉണക്കിയിട്ട് അത് പൊടിച്ചെടുക്കുക. അത് പൊടിച്ചെടുത്തിട്ട് അതിനോടൊപ്പം തന്നെ ഇരട്ടി മധുരത്തിൻ്റെ ചൂർണം നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതും പിന്നെ കുറച്ച് ഇഞ്ചിയുടെ ജ്യൂസും, ഇഞ്ചി പിഴിഞ്ഞ നീര് അതും, പിന്നെ കുറച്ച് ദശമൂല ചൂർണം നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും അതും, പിന്നെ നമ്മുടെ ചുക്കുപൊടി, ഇതും നാലും കൂടെ മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ട് നമ്മൾ ജിഞ്ചർ ജ്യൂസും കൂടി ആകുമ്പോൾ ചെറിയ ഒരു ഗുളിക രൂപത്തിൽ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡ്രൈ കഫ് മാറാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആടലോടകത്തിൻ്റെ ചൂർണം മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ നിവൃത്തിയുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആടലോടകത്തിൻ്റെ ചൂർണവും കുറച്ച് ഹണിയും കൂടെ അഥവാ തേനും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കഴിക്കുക. ഒരു മൂന്ന് നാല് തവണ കഴിക്കുക ഒരു ദിവസം. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഡ്രൈ കഫിൽ നിന്നൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ അതുപോലെ തന്നെ ത്രികടു ചൂർണം മാത്രമേ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. ത്രി ത്രികടു ചൂർണം എന്ന് പറഞ്ഞൊരു ചൂർണ്ണമുണ്ട്, മേടിക്കാൻ കിട്ടും നമുക്ക് ഫാർമസികളിൽ. അങ്ങനെ അത് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുവാണെങ്കിൽ അതും അതിൻ്റെ കൂടെ കുറച്ച് കൽക്കണ്ടത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് നിങ്ങൾ കഴിക്കുകയെന്നുണ്ടെങ്കിലും ഈ ഡ്രൈ കഫ് മാറാൻ വേണ്ടിയിട്ട് ഭയങ്കര ബെനിഫിഷ്യൽ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലില്ലേ, പശുവിൻ്റെ പാല്, അതും നമ്മുടെ മഞ്ഞളിൻ്റെ പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ഇച്ചിരി നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് കിടക്കാൻ നേരത്ത് കുടിച്ചിട്ട് കിടക്കുക. ഇതും ഡ്രൈ കഫ് മാറാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ആ കഫ് ഇങ്ങനെ സ്ട്രെയിൻ ചെയ്ത് ചുമക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് മോചനം നേടാനും സാധിക്കും. അപ്പം നിങ്ങൾ ഈ റെമഡീസൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എനിക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.